ജോയമ്മ 4 വർഷം കൂടെ കൂടിയാണ് ഗൾഫിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നത്. ജോയമ്മയ്ക്കിപ്പോൾ 47 വയസ്സുണ്ട്. ജോസഫ് ചേട്ടൻ്റെയും അന്നാമ്മച്ചിയുടെയും 5 മക്കളിൽ മൂത്തവളാണ് ജോയമ്മ. ജോസഫ് ചേട്ടൻ മരിച്ചിട്ട് 6-7 വർഷമായി. അന്നാമ്മച്ചേട്ടത്തി ഉണ്ട് വീട്ടിൽ. ജോയമ്മയുടെ ഇളയത്തിങ്ങൾ 4 പേരായിരുന്നു. 4ഉം പെൺപിള്ളേരാണ്. വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടാണ് ജോയമ്മ ഇതുവരെ വിവാഹം കഴിക്കാതിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി ഒരു ചാൻസ് വന്നത്. ഒരു വീട്ടുജോലിക്ക് വേണ്ടിയാണ് പോയത്. എന്നാൽ നാട്ടിൽ നിൽക്കുമ്പോൾ നേഴ്സിംഗ് പഠിച്ചതുകൊണ്ട് ഗൾഫിൽ ചെന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. ആ കൊണ്ടുപോയ ആൾക്കാർ നല്ല മനുഷ്യരായതുകൊണ്ട് അവരതിന് വേണ്ടതായ കാര്യങ്ങളൊക്കെയും ചെയ്തു കൊടുത്തു. അപ്പം അതിനുശേഷം പല പ്രാവശ്യം വീട്ടിൽ വരികയും പോവുകയും ചെയ്തു. എന്നാൽ ഇതിനോടകമായിട്ട് തൻ്റെ അനിയത്തിമാരെ ഒക്കെ വിവാഹം കഴിപ്പിച്ച് വിട്ടു. പലരും ജോയമ്മയോട് പറഞ്ഞു, പ്രായമായി വരുമ്പോൾ അല്ലെ അമ്മയുടെ കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നോക്കാൻ ആരും കാണുകയില്ല, അനിയത്തിമാരൊക്കെയും അവരവരുടെ ഭർത്താക്കന്മാരുടെ കൂടിയാണ്, അപ്പോൾ അവർ മക്കളുമായിട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ കാര്യം നോക്കാൻ ആരും കാണത്തില്ല, അതുകൊണ്ട് ഒരു വിവാഹം കഴിക്കുക, ഇനിയെങ്കിലും 47 വയസ്സ് ആകുന്നല്ലോ എന്ന് പലരും പറഞ്ഞു. അപ്പോൾ ജോയമ്മ പറഞ്ഞത്, ഞാൻ ആലോചിക്കുന്നുണ്ട്, തക്കതായ ഒരു ആൾ വന്നാൽ അതിന് ഒരുങ്ങാമെന്ന് ജോയമ്മ പലരോടെയും പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ജോയമ്മ നാട്ടിലേക്ക് വരാൻ നേരം അമ്മ പറഞ്ഞു, മോളെ ഈ പ്രാവശ്യം വരുമെങ്കിലും നിൻ്റെ വിവാഹം നടക്കണം. അപ്പോൾ ജോയമ്മ അമ്മയോട് പറഞ്ഞു, അമ്മയൊരു കാര്യം ചെയ്യ്, ആ അമ്മാച്ചനോട് പറഞ്ഞിട്ട് ആരെങ്കിലും കൊള്ളാവുന്ന ഒരാൾ, നല്ല എന്നെ സ്നേഹിക്കുകയും എൻ്റെ അമ്മയെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാൾ വേണം, നമ്മുടെ വീട്ടിൽ ദത്ത് നിൽക്കുന്ന ഒരാളാണ്, എനിക്ക് താല്പര്യമാണ്, അമ്മ ആലോചിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അമ്മ ഈ അമ്മയുടെ ആങ്ങളയോട് പറഞ്ഞ് അവരെ ആലോചിച്ച് തീരുമാനിച്ച ഒരു വിവാഹം നടത്താനാണ് ഈ പ്രാവശ്യം ജോയമ്മ വരുന്നത്. 4 വർഷമായി ജോയമ്മ നാട്ടിൽ വന്നിട്ട് അനിയത്തിമാരെ വിവാഹം കഴിക്കുവാനും അവർക്ക് വേണ്ടതായ കാര്യങ്ങൾ ആക്കിയടിച്ച് കൊടുക്കാനൊക്കെ ആയിട്ടാണ് ഈ 4 വർഷത്തോളം വീട്ടിൽ വരാതിരുന്നത്. അപ്പോൾ അനിയത്തിമാർ കൊടുക്കേണ്ടത് കൊടുത്ത് അവരെ വിവാഹം കഴിപ്പിച്ച് വിട്ടു. ചെറിയൊരു വീട് വെച്ചു. അപ്പോൾ അവിടെയാണ് ജോയമ്മയുടെ അമ്മ താമസിക്കുന്നത്. അപ്പോൾ അമ്മയെ കാണാൻ വേണ്ടി ജോയമ്മ കാണാൻ 4 വർഷം കൂടെ കൂടിയാണ് അമ്മയെ കാണുന്നത്. ഒരു വിവാഹം കഴിക്കലേക്കാൾ ഉപരിയായി തൻ്റെ അമ്മയെ എനിക്കൊന്ന് കാണണം, അതാണ് ജോയമ്മയുടെ മനസ്സിലെ ആഗ്രഹം. അതിനാണ് ഗൾഫിൽ നിന്ന് ജോയമ്മ നാട്ടിലേക്ക് വരുന്നത്. ജോസഫ് ചേട്ടൻ്റെയും അന്നാമ്പച്ചിയുടെയും മക്കൾ 5 പേരും നല്ല സ്വഭാവമുള്ളവരായിരുന്നു. നാട്ടുകാർക്ക് അവരെക്കുറിച്ച് നല്ല കാര്യങ്ങളെ പറയുവാനുള്ളൂ. അത് ജോയമ്മ വെച്ച വീടാണ്. ആ വീട്ടിലാണ് ജോയമ്മയുടെ അമ്മ താമസിക്കുന്നത്. അപ്പോൾ അവരെക്കുറിച്ച് നല്ല കാര്യങ്ങളെ അവർക്ക് പറയുവാനുള്ളൂ. നല്ല സ്വഭാവമുള്ളവരാണ്. അപ്പൻ്റെയും അമ്മയുടെയും അനുസരണത്തിൽ വളർന്ന മക്കളാണ്. അവരെ ദൈവം അനുഗ്രഹിക്കും. പക്ഷേ ഈ ജോസഫ് ചേട്ടന് കൃഷിപ്പണിയും മറ്റുള്ളവരുടെ വീട്ടിൽ കൂലിപ്പണിക്ക് പോവുകയും ചെയ്താണ് ഈ മക്കളെ വളർത്തിയത്. അപ്പം അപ്പൻ്റെയും അമ്മയുടെയും കഷ്ടപ്പാട് കണ്ട് വളർന്ന മക്കൾക്ക് അവരോട് സ്ഥായി സ്നേഹമുണ്ട്. ജോയമ്മയുടെ ഇളയ അനിയത്തിമാരെയൊക്കെയും പഠിച്ചവരാണ്. അപ്പോൾ അവർക്കൊക്കെ ഓരോരോ കുടുംബങ്ങളായി അവരവരുടെ കാര്യം. എങ്കിലും ജോയമ്മ എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവൻ്റെ ജീവനാണ്. കാരണം തങ്ങളെ ഈ സാഹചര്യത്തിലൊക്കെ എത്തിച്ച് നല്ലൊരു ജീവിതം തങ്ങൾക്കുണ്ടാക്കി തന്ന തങ്ങളുടെ ചേച്ചിയെ അവർക്ക് മറക്കാൻ സാധിക്കത്തില്ല. അപ്പം ചേച്ചിയുടെ വരവും കാത്ത് ഈ അനിയത്തിമാർ ഇരിക്കുകയാണ്. ചേച്ചി വന്നിട്ട് ചേച്ചിയുടെ ഒരു വിവാഹം നടത്തുന്ന ഈ അനിയത്തിമാർക്കും വളരെ നിർബന്ധമാണ്. എന്ന് ചേച്ചി പ്രായമായി വരികയില്ലയോ, തങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടതല്ലയോ, ചേച്ചി പ്രായമായി കഴിഞ്ഞ് നാട്ടിൽ വരുന്ന കഴിയുമ്പോൾ അല്ലെ അമ്മയുടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേച്ചിക്ക് ആരുണ്ട്, ഇതൊക്കെ ചിന്തകളൊക്കെയും അനിയത്തിമാർക്കുമുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം എല്ലാവരുടെ കൂടി നിർബന്ധിച്ചുകൊണ്ടാണ് ജോയമ്മ നാട്ടിലേക്ക് തിരിച്ചത്. അല്ലേ ജോയമ്മ പറഞ്ഞായിരുന്നു, ഇനി ഒരു 2 വർഷം കഴിഞ്ഞിട്ടേ ഞാൻ വരുന്നുള്ളൂ, അല്പം കൂടെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമീകരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്നാൽ എല്ലാവരുടെയും നിർബന്ധം കൊണ്ടാണ് ജോയമ്മ അമ്മയും അനിയത്തിമാരെയും കാണുവാൻ. പിന്നെ അതിനേക്കാൾ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വിവാഹം കഴിക്കണം, എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഒരു വിവാഹം കഴിക്കണം, അതിനൊക്കെ തീരുമാനിച്ചാണ് ജോയമ്മ നാട്ടിലേക്ക് തിരിച്ചത്. വീട്ടിലുള്ള എല്ലാവർക്കും ആ വസ്ത്രങ്ങൾ, അവർക്ക് വേണ്ടുന്നതായ മക്കൾക്ക്, അനിയത്തിമാരുടെ മക്കൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എല്ലാം എല്ലാം വാങ്ങിച്ചു. ആരെയും മാറ്റി നിർത്താനൊക്കത്തില്ല, ആരെയും കുറയ്ക്കാനൊക്കത്തില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളതായ കാര്യങ്ങളിലൊക്കെ ഒന്ന് വിമാനത്താവളത്തിൽ ഇറങ്ങി അവിടുന്ന് അപ്പം അമ്മച്ചി പറഞ്ഞു, ആ അനിയത്തിമാരുടെ ഭർത്താക്കന്മാർ അതിൽ ഒരാൾ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് വരും. അപ്പം ജോയമ്മ പറഞ്ഞു, വേണ്ട, ഞാൻ തനിയെ അങ്ങ് വന്നേക്കാമല്ലോ, നേരത്തെ ഞാനങ്ങനല്ലേ വന്നുകൊണ്ടിരുന്നതൊക്കെ പറഞ്ഞു. ആ നിൻ്റെ ഇഷ്ടം പോലെ ആട്ടെന്ന് അമ്മ പറഞ്ഞു. അങ്ങനെ വിമാനത്താവളത്തിൽ നിന്ന് വരുന്ന ഒരു കാറിലാണ് യാത്ര തിരിച്ചത്. ആ കാറ് വരുന്ന വഴിക്ക് വേറൊരു ട്രക്കുമായിട്ട് ഈ കാറ് കൂട്ടിയിടിച്ചു. ആ അപകടത്തിൽ ജോയമ്മ ഈ ലോകത്ത് നിന്നേ മാറ്റപ്പെട്ടു പോയി എന്ന് പറയാം. കാരണം ജോയമ്മ മരിച്ചുപോയി. തൻ്റെ ആഗ്രഹം നിറവേറ്റാതെ, അമ്മയെ കാണാതെ ജോയമ്മ.